Royal Properties Muvattupuzha എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജാണ്. എല്ലാവരും ചോദിക്കാറുണ്ട്, ഇടുങ്ങിയ വഴിയാണോ, ഒരു വണ്ടി പോയാൽ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് ലോറി പോകുന്ന വീതിയുള്ള വഴിയാണ്. ഈ വീട് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ല മൂവാറ്റുപുഴയിലാണ് ഈ വീട്. മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ട്. മൂവാറ്റുപുഴ മെയിൻ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാൽ ഈ വീട്ടിലെത്തിച്ചേരാം. മുറ്റത്ത് തന്നെ വറ്റാത്ത കിണറുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വെള്ളം കിട്ടുന്നൊരു കിണറാണ്. ഒരു പത്തിരുപത് വണ്ടികൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ മുറ്റം. നമുക്ക് വേണം ഒരു ഒരു ഗ്രാമപ്രദേശം. എന്നാലും മൂവാറ്റുപുഴ ടൗണിൽ ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഒരു ഒതുങ്ങിയ ഏരിയ ആണ്. പൊല്യൂഷൻ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്നാലും നമുക്ക് ബസ് റൂട്ടിലേക്ക് മുന്നൂറ് മീറ്റർ മാറി നമുക്ക് ബസ് റൂട്ടിലേക്ക് എത്തിച്ചേരാം. ഇവിടുന്ന് മൂവാറ്റുപുഴ മെയിൻ ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ, അതുപോലെ തന്നെ ബസ് റൂട്ടിലേക്ക് മുന്നൂറ് മീറ്റർ. നമുക്കാണെങ്കിൽ ഒരു വിശാലമായ വലിയൊരു സിറ്റ് ഔട്ട്, ഇത് ഈ വീടിൻ്റെ ജനൽ, അതുപോലെ തന്നെ ഡോറ് എല്ലാം തേക്കും തടിയും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. Front sit out granite granite ആണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് തൊടുപുഴ ടൗണിലേക്ക്, ഈ വീട്ടിൽ നിന്ന് തൊടുപുഴ ടൗണിലേക്ക് പതിമൂന്നര കിലോമീറ്ററാണ് തൊടുപുഴ ടൗണിലേക്ക്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി വർക്കെന്ന് വെച്ചാൽ അടിപൊളി ഇൻറ്റീരിയർ വർക്ക്. ഒരു എങ്ങനെയെങ്കിലും തല്ലിക്കൂട്ടി ചെയ്തൊരു വർക്കുകളല്ല ഇത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓരോ വർക്കുകളും നല്ല രീതിയിൽ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാൻ കണ്ടോ, ഇതിൻ്റെ ആ തടിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഫുള്ള് ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ മുകളിൽ ടോപ്പാണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, ഓവറാക്കിയിട്ടില്ല. നമുക്കിത് പതിനാറ് സെൻറ്റ് സ്ഥലമാണിത്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇതിൽ നാല് ബെഡ്റൂമുണ്ട്, നാലും അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ്, വിശാലമായ ഡൈനിങ്. ഡൈനിങ്ങിന് ഡയറക്റ്റ് ദേ ഒരു ഓപ്പൺ കിച്ചൺ. കിച്ചൻ്റെ എല്ലാ കബോർഡ് വർക്കുകളെല്ലാം തീർത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട് മേടിക്കുന്നവരുടെ ഒരു ഗോൾഡൻ ചാൻസ്. കാരണം വെച്ചാൽ ഇവിടുന്ന് ഹോളിമാഗി പള്ളിയിലേക്ക് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. മൂന്ന് കിലോമീറ്റർ, ഏകദേശം മൂന്ന് കിലോമീറ്റർ. അതുപോലെ തന്നെ ചർച്ച്, സ്കൂള്, കോളേജ്, നിർമ്മല കോളേജിലേക്ക് രണ്ടര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നിർമ്മല കോളേജിലേക്ക്, നിർമ്മല പബ്ലിക് സ്കൂളിലേക്ക് ഒന്നര കിലോമീറ്റർ.
നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് നേരെ നോക്കി ഒരു ഓപ്പൺ ഗ്ലാസ് കാണാം. നമുക്ക് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുറ്റത്ത് ആരെങ്കിലും വന്നാൽ നമുക്ക് കാണാതെ ആ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ് വീടിൻ്റെ എല്ലാ നിർമ്മാണവും. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വിലയൊക്കെ പറയുന്നുണ്ട്. പതിനാറ് സെൻറ്റ് സ്ഥലം, മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. വലിയ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ എല്ലാ ബെഡ്റൂമിലും അലമാരികളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തേക്കും കൊണ്ടാണ് അതിൻ്റെ എല്ലാം ഡോറുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്, കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചിലപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. Royal Properties Muvattupuzha എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ എല്ലാം അടുത്ത് തന്നെയുണ്ട്. ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. വലിയ ബാത്റൂം, നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡാണ്. നമുക്ക് മുകളിലത്തെ നിലയിലേക്കൊന്ന് കയറി നോക്കാം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതുപോലെ തന്നെ മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമാണുള്ളത്. മുകളിൽ കയറി ചെല്ലുമ്പോൾ ഒരു ഓപ്പൺ ഗ്ലാസ്, നമുക്ക് വണ്ടികളൊക്കെ പോകണ കാണാം അതിൽ നോക്കിയാൽ. പാർട്ടി അതുപോലെ നല്ല വീടുകളൊക്കെ മാർക്കറ്റിൽ പല വീടുകളൊക്കെ വിൽക്കാനിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഇതുപോലെ ക്ലിയറൻസ് ആയിട്ടൊരു വീട് മൂവാറ്റുപുഴ ടൗണിലെ ആദ്യത്തെ ആയിരിക്കും ഇങ്ങനത്തെ ഒരു വീട്. വീടിന് പാർട്ടി ചോദിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. പതിനാറ് സെൻറ്റ് സ്ഥലം, മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം. അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ ടൗണായിട്ട് വരും. സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. തൊടുപുഴ ടൗണിലേക്ക് പതിനാല് പതിമൂന്നര പതിനാല് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുകൊണ്ട് ഒരു പോഷായിട്ടുള്ളൊരു ഏരിയ. നമുക്ക് അടുത്തുള്ള വീടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് സ്കൂൾ ബസ്സുകളും നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നതാണ്. മൂവാറ്റുപുഴ എത്ര സ്കൂളുണ്ടോ, തൊടുപുഴയിൽ നിന്നുള്ള സ്കൂൾ ബസ്സുണ്ട്, മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ നിർമ്മല പബ്ലിക് സ്കൂള്, എല്ലാ ബസ്സുകളും ഇതിൽ പോകുന്നുണ്ട്. മൂവാറ്റുപുഴ ഡെൻകെയറിൻ്റെ വണ്ടി പോകുന്നുണ്ട് ഇതിൽ. മൂവാറ്റുപുഴയിലെ ഏറ്റവും വലിയ സ്ഥാപനമാണ്, പത്തെണ്ണായിരം സ്റ്റാഫുള്ള ഒരു സ്ഥാപനമാണ് മൂവാറ്റുപുഴ ഡെൻകെയർ. അതുപോലെ നിർമ്മല കോളേജ്, നിർമ്മല നിർമ്മല ഹോസ്പിറ്റല് എല്ലാം അടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല.
രണ്ട് ബാൽക്കണികളുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ഓപ്പൺ ഫ്രണ്ടിലേക്ക് വരാം. ഇതാണ് റോഡ് ഫ്രണ്ടേജ്. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഇവിടുന്ന് മുന്നൂറ് മീറ്റർ മാറിയാൽ നമുക്കിവിടെ എത്തിച്ചേരാം ബസ് റൂട്ടിലേക്ക്. കിണർ വെള്ളമുണ്ട്, വെള്ളം കയറാത്ത ഏരിയ ആണ്. അപ്പോൾ രണ്ട് കോടി രൂപ പാർട്ടി ചോദിക്കുന്ന വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക. പിന്നെ നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ നമ്മുടെ ഈ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. ലോൺ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കയ്യിലുള്ള ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുക, ഒരു എമൗണ്ട് കൊടുത്താൽ നമുക്ക് ബാക്കിയത്തെ ലോൺ ചെയ്യാവുന്നതാണ്. അവധിയും നമുക്ക് മേടിക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ ഫിനിഷിംഗ് ആണ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എടുത്ത് പറയാം, ഇതിൻ്റെ ഫിനിഷിംഗ് ആണ്. ഓവറായിട്ടുള്ള വർക്കുകളൊന്നുമില്ല, നല്ല സ്റ്റാൻഡേർഡ് ഇൻറ്റീരിയർ വർക്കാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Royal Properties Muvattupuzha.